അപ്പോൾ ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് എങ്ങനെ ഒരു ബ്രൂഡർ നിർമ്മിച്ചെടുക്കുക എന്നുള്ളതിനെ കുറിച്ചാണ്. നമ്മളൊരു കോഴി വളർത്താൻ തുടങ്ങിയാൽ അല്ലെങ്കിൽ കോഴി വളർത്താൻ ആരംഭിച്ചാൽ ആരംഭിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം മാർക്കറ്റിൽ കോഴികളെ തപ്പിപ്പോയാൽ ഇന്ന് മാർക്കറ്റിൽ ഫാൻസി കോഴികളാണെങ്കിലും നാടൻ കോഴികളാണെങ്കിലും മുട്ടക്കോഴികളാണെങ്കിലും അത്യാവശ്യം നല്ല വിലയുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടും കുറച്ചധികം ഇറക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ, വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾ എടുക്കാനാണ് പോവുക. വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾ നമ്മൾ എടുത്തു കൊണ്ടുവരുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ബ്രൂഡിങ് ചെയ്യണം, നമ്മൾ ലൈറ്റിലിട്ട് വളർത്തേണ്ടി വരും. കാരണം ഡേ ഓൾഡ് കുഞ്ഞുങ്ങളായിരിക്കും. അപ്പോൾ ബ്രൂഡർ എന്നുള്ളത് തുടക്കക്കാരൻ എന്ന നിലയിൽ വലിയ രീതിയിൽ തന്നെ പലർക്കും ഒരു പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഒരു അഞ്ചോ പത്തോ കോഴിക്കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ അധികമായ കോഴിക്കുഞ്ഞുങ്ങൾ നമ്മൾ എടുക്കുന്ന സമയത്ത് എങ്ങനെ ഈസി ആയിട്ടൊരു ബ്രൂഡർ നിർമ്മിക്കാം എന്നുള്ളതാണ്. ഇത് കംപ്ലീറ്റ് ഈ ഐഡിയ എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ ഉപ്പയാണ്. ആദ്യം ഒരു വട്ടക എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഇത്തിരി മാർക്കറ്റിൽ കിട്ടുന്ന ഇതിനിപ്പോൾ ഒരു എഴുപത് രൂപ വന്നിട്ടുള്ളൂ. എഴുപത് രൂപ വിലയുള്ള മാർക്കറ്റിൽ കിട്ടുന്ന അത്യാവശ്യം വലിയൊരു വട്ടക, വലിയ വട്ടക എടുത്തിട്ട് അതിൻ്റെ സൈഡിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഹോൾ ഇടുക. ഇതിൽ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. നമ്മൾ ബ്രൂഡിങ് ചെയ്ത വട്ടകയാണ്. ഇതിൽ കണ്ടു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതിൽ ഫുള്ള് സൈഡ് കംപ്ലീറ്റ് നമ്മൾ ഹോൾ ഇടുക. ഹോൾ ഇട്ടതിന് ശേഷം യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പണി കഴിഞ്ഞു, ഇത്ര തന്നെ ഉള്ളൂ. ഹോൾ ഇടുക. ഹോൾ ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ ചുരുങ്ങിയത് ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ ഒരു പത്ത് കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ എട്ട് കുഞ്ഞുങ്ങൾ പത്ത് കുഞ്ഞുങ്ങൾ വരെ നമുക്ക് ഈ ഒരു വട്ടകയിലിടാം. നമ്മൾ പത്തിരുപത് മുപ്പതും കോഴി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ എന്ത് കാട്ടണം, ഇതുപോലെ തന്നെ മൂന്നും നാലും വട്ടകയും വെച്ചിട്ട് ഇങ്ങനെ ഹോൾ ഇട്ടതിന് ശേഷം ഇതിൻ്റെ മോള് കണക്കാക്കിയിട്ട് ഇതിൻ്റെ മോള് കണക്കാക്കിയിട്ട് മുകളിൽ നമ്മളൊരു പ്ലൈവുഡ് കണക്കാക്കി മുറിക്കുകയും അതിൽ ഹോളിട്ട് ബൾബ് ഇറക്കി കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കാട്ടാൻ പറ്റും, ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ബ്രൂഡിങ് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇതിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചിലവർക്ക് വരുന്നൊരു ഫാൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൾബ് ഇടുന്ന സമയത്ത് ഒരിക്കലും ഇതിൻ്റെ സൈഡിലേക്കോ അല്ലെങ്കിൽ അടിയിലേക്കോ ഇറങ്ങി ചെല്ലരുത്. കാരണം ഇത് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ ഉരുകാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ബൾബ് ഒരു മിഡിലിൽ കത്തി നിൽക്കുന്ന കോലത്തിൽ വേണം എന്ത് കാട്ടണം, സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സൈഡിലേക്കോ അതുപോലെ തന്നെ അടിയിലേക്കോ ഒരുപാട് ഇറങ്ങി ചെന്ന് കഴിഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉരുകി പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. കേട്ടെ, ഈ ഐഡിയ എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞു തന്നത് എൻ്റെ ഉപ്പയാണ്. അപ്പോൾ ഈ കംപ്ലീറ്റ് ക്രെഡിറ്റ് പോകുന്നത് എൻ്റെ ഉപ്പാക്ക് തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. പുതുതായിട്ട് തുടങ്ങുന്ന നമ്മളെപ്പോലെ യുവാക്കൾക്ക്, പുതുതായി തുടങ്ങുന്ന ആളുകൾക്ക് പൈസ എപ്പോഴും വലിയ പ്രശ്നം തന്നെയാണ്. പൈസ വളരെയധികം പ്രശ്നം തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്താണ് നമ്മൾ സിമ്പിളായിട്ടുള്ള രീതിയിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ ഫാമിംഗ് നമുക്ക് വിജയിച്ചെടുക്കാം എന്നുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വീഡിയോസും കാര്യങ്ങളുമായിരിക്കും കൂടുതലായിട്ട് ചാനൽ ഉണ്ടാവുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ Instagram പേജ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഫാം ഹൗസിൻ്റെ തന്നെ Fb page ഉണ്ട്. അതിൽ നമ്മുടെ സെയിൽസും കാര്യങ്ങളും, അതായത് ഫാ ഫാമിൽ വിൽക്കുന്നതും വാങ്ങുന്നതുമായ സാധനങ്ങളുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അതിലുണ്ടാവും.
അപ്പോൾ പേഴ്സണലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ Instagram ലിങ്ക് ഞാൻ എൻ്റെ Instagram അക്കൗണ്ടിൻ്റെ ലിങ്ക് ഞാൻ അടിയിൽ കൊടുക്കുക. അതിൽ പോയിട്ട് നോക്കിയിട്ട് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ നല്ലതാണ് അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ അടിയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അത് അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നീടൊരു ദിവസം കാണാം. അസ്സലാമു അലൈക്കും.